കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഹരിപ്പാട് യൂണിറ്റ് കുടുംബമേള നടത്തി. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഹരിപ്പാട് യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു. കുടുംബമേള ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു ഇരുപത് വർഷം മുമ്പ് നമ്മളെല്ലാം പറയുമായിരുന്നു, അമേരിക്കയിലെ കുടുംബ ബന്ധങ്ങൾ നോക്കൂ, അല്ലെങ്കിൽ ബ്രിട്ടനിലെ കുടുംബ ബന്ധങ്ങൾ നോക്കൂ. അവിടെ ഒന്നും അച്ഛൻ മക്കളെ നോക്കാറില്ല, മക്കൾ അച്ഛനെ നോക്കാം, മാതാപിതാക്കളെ നോക്കാറില്ല. ആ ഒരു ഘട്ടത്തിലൂടെ, ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയത് നമ്മളിപ്പോൾ കേരളത്തിലും, നമ്മളെ പ്രബുദ്ധ കേരളം എന്നവകാശപ്പെടുന്ന ഈ കേരളത്തിലും ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മളുടെ അർബനൈസേഷൻ, അതായത് നഗരവൽക്കരണം നടക്കുന്നതുകൊണ്ട് കൂടിയാണ് ഇത് നമുക്ക് ബന്ധങ്ങളുടെ ഇടയൊഴുക്കും വളരെ കുറഞ്ഞത്. ഒരു വിധത്തിൽ നിങ്ങളൊക്കെ കുറച്ചെങ്കിലും ഭാഗ്യവാന്മാരാണ്. ഒരു പെൻഷൻ കിട്ടുന്നത് കൊണ്ട് മാതാപിതാക്കൾ കുറച്ചുകൂടി കെയറായി, അല്ല സോറി, മക്കൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി നിങ്ങളെ വീക്ഷിക്കും. അതായത് ഒരു വരുമാനമുള്ളത് കൊണ്ട് ഏതായാലും എടുത്ത് കിണറ്റിലിടുന്നില്ല. അല്ലെങ്കിൽ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ വരുമാനമില്ലെങ്കിൽ മക്കൾ എങ്ങനെ പെരുമാറും എന്ന് പറയാനായിട്ട് സാധിക്കും.
പെൻഷൻ കുടിശ്ശികയോ അല്ലെങ്കിൽ ക്ഷാമാശ്വാസ കുടിശ്ശികയോ ഒന്നും അല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് ഒരു യൂണിറ്റിലെ പെൻഷന്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരെയൊക്കെ കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിലെത്തി അവരെയൊക്കെ ഒരു ആശ്വസിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അതിൽ കൂടുതലായി വലിയൊരു ക്ഷേമ പ്രവർത്തനം നമ്മുടെ പെൻഷൻ സംഘടനയ്ക്ക് നൽകാനില്ല. പലപ്പോഴും നമ്മൾ കാണേണ്ട ഒരു വസ്തുത, ഒറ്റപ്പെട്ട് ഞാൻ വീയപുരം യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ആ യൂണിറ്റിലെ സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്കമുള്ള പെൻഷൻകാരാണ്. പക്ഷെ അവരുടെ മക്കളെല്ലാം തന്നെ ഒന്നീ ഗൾഫ് നാടുകളിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ, ബ്രിട്ടനിൽ ഒക്കെയാണ്. ഒരിക്കൽ പോയി രണ്ടും മൂന്നും വർഷത്തിൽ ഒരിക്കൽ അവരുടെ അമ്മയെ കാണാനെത്തുന്ന മക്കളെ മാത്രമാണ്. അല്ലാതെ വല്ലപ്പോഴും ഒരിക്കൽ മൂന്നും നാലും മാസങ്ങൾക്കിടയിൽ കിട്ടുന്ന ഒരു ഫോൺ കോളാണ് അവർക്ക് ഏക ആശ്രയമായിട്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എ ഇസഹാക്ക് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രവീന്ദ്രനാഥൻ നായർ പ്രതിഭകളെ ആദരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം സി മോഹനകുമാരി, ജില്ലാ കമ്മിറ്റി അംഗം R Anandan, block secretary N Raghu, liaison officer Abdul Majeed Kutty, treasurer P Muraleedharan Pillai, N Gopinatha Panicker, K Ponnamma, S Padmanabhapillai എന്നിവർ സംസാരിച്ചു. ഭാരത് സേവക് സമാജ് പുരസ്കാര ജേതാവ് ജി രാധാകൃഷ്ണൻ, അരുൺകുമാർ, റെജി ന്യൂലാൻഡ് എന്നിവരെ ആദരിച്ചു. C D net news, Harippad.